യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് എന്തിനു വന്നു എന്നും ആർക്കു വേണ്ടി വന്നു എന്നും എന്തായിരുന്നു അദ്ദേഹം അക്കംപ്ലിഷ് ചെയ്ത അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസായിട്ട് നമ്മൾ ചിന്തിച്ചു വരുവാണല്ലോ. സോ ഇന്ന് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നും മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും നമ്മൾ ചിന്തിച്ചു. ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് ആ ഒരു വ്യൂ പോയിൻറ്റ് നമുക്കൊന്ന് ചിന്തിക്കാം. യോഹന്നാൻ്റെ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അപ്പോൾ ഈ സ്വന്തം എന്ന് പറയുന്നത് ആരാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിനകത്ത് കണ്ടു. മത്തായിലും ലൂക്കോസിനകത്തുമെല്ലാം അത് യഹൂദ ഗോത്രമാണെന്നും ഇസ്രായേൽ വംശാവലിയാണെന്നും ഒക്കെ ഉള്ളത് വിശദമായി നമ്മൾ കണ്ടു. അപ്പോൾ സ്വന്തം ജനമെന്ന് പറയുന്നത് ഇസ്രായേൽ ജനങ്ങൾ തന്നെയാണ്. ആ ഇസ്രായേൽ ജനങ്ങളുടെ അടുക്കിലേക്ക് jesus christ വന്നിട്ട് ആ ജനങ്ങൾ അവനെ കൈക്കൊണ്ടില്ല. അപ്പോൾ അടുത്ത വാക്യം വളരെ പ്രസക്തമാണ്. കൈക്കൊള്ളുന്നവർക്ക് ദൈവപുത്രനാകാൻ അവൻ അധികാരം കൊടുത്തു എന്നാണ്. അപ്പോൾ ഞാനും ഒരു ക്രിസ്തീയ പാരമ്പര്യ കുടുംബത്തിൽ ജനിച്ച് വളർന്നതുകൊണ്ട് യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്ന അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്നവർക്കൊക്കെയും ദൈവപുത്രനാകാൻ അധികാരം കൊടുത്തു എന്ന് പറയുന്ന ആ വാക്യത്തെ ജനറലൈസ് ചെയ്തിട്ടാണ് ഞാനും വിശ്വസിച്ചിരുന്നതും പ്രസംഗിച്ചിരുന്നതും. പക്ഷേ ശരിക്കുമുള്ള ആത്മീയ വെളിച്ചം ലഭിച്ചപ്പോഴാണ് ഈ ഒരു കോണ്ടസ്റ്റിനകത്ത് ബൈബിളിനെ അപ്രോച്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞത്. അപ്പോൾ എന്താണോ പതിനൊന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് പന്ത്രണ്ടാമത്തെയും വാക്യം. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു വലിയൊരു ഓർഗനൈസേഷനകത്ത് വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മളവിടെ പഠിക്കുവാണെങ്കിലോ അവിടെ വർക്ക് ചെയ്യുകയാണെന്നോ ഇരിക്കട്ടെ. അപ്പോൾ ആ ഓർഗനൈസേഷൻ ആൾക്കാർ അവിടുത്തെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ടീഷർട്ട് അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചൊക്കെയാണ്. അങ്ങനെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ഉൾപ്പെടെ ഒരു അമ്പത് പേരുണ്ടെന്നിരിക്കട്ടെ. ഈ അൻപത് പേർക്കും ഉള്ള ടീഷർട്ട് അവർ പ്രിൻ്റ് ചെയ്ത് വെച്ചൊക്കെയാണ്. അൻപത് രൂപ കൊടുത്ത് അത് നമ്മൾ മേടിക്കണം. ഈ ഒരു സിനാരിയോ ഒന്ന് മനസ്സിൽ കൊണ്ടുവന്നേ. അപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട ആൾ, മാനേജറോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കമാൻഡിങ് പൊസിഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഹെഡ് ഓഫ് the department, അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഇതുവരെയും ആരും ആ ടീഷർട്ട് മേടിച്ചില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ടീഷർട്ട് മേടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ഇതുവരെ മേടിച്ചില്ല, അത് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത്, എല്ലാവരും അത് മേടിക്കണമെന്ന് പറയുമ്പോൾ ഈ എന്താ ഈ എല്ലാ പേരും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ആർക്ക് വേണ്ടിയിട്ടാണോ ഇത് കൊണ്ടുവച്ചിരിക്കുന്നത് അവരെല്ലാവരും മേടിക്കണമെന്നാണ്, അതല്ലാതെ പുറത്തുള്ളവർ മേടിക്കണമെന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. സോ സെയിം വേ പതിനൊന്നാമത്തെ വാക്യം പറയുന്നത് സ്വന്തത്തിലേക്ക് അവൻ വന്നു, പക്ഷെ ആരും അവനെ കൈക്കൊണ്ടില്ല. പക്ഷെ കൈക്കൊണ്ടാൽ, ആ സ്വന്തത്തിൽ നിന്നുള്ള ആൾക്കാർ അവനെ കൈക്കൊണ്ടാൽ ആ ഒരു സൺഷിപ്പിനകത്തേക്ക്, പുത്രത്വത്തിനകത്തേക്ക് അവർക്ക് വരാം എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പോൾ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും യഹൂദന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഇസ്രായേൽ വംശാവലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ബൈബിൾ ബൈബിളിൽ പറയുന്ന പ്രതിപാദിക്കുന്ന ഒരു കാര്യവും അവർക്ക് പുറത്തേക്ക് കൊടുക്കാനായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളല്ല. മോശയ്ക്ക് കൽപ്പന കിട്ടിയതും ഇസ്രായേലർക്ക് വേണ്ടിയിട്ടാണ്. മോശ ദേവാലയവും യാഗങ്ങളും ഒക്കെ കൽപ്പിച്ചാക്കിയതും ഇസ്രായേലർക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു സിസ്റ്റത്തെ, കൽപ്പനകളും യാഗങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പുരോഹിതന്മാരും ഒക്കെ അടങ്ങുന്ന ആ ഒരു ആ ഒരു ലോകത്തെ, അതാണ് യഹൂദൻ്റെ ലോകം അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ലോകം, ബൈബിൾ പറഞ്ഞിരിക്കുന്ന ലോകം. ആ ലോകത്തെ തച്ചുടച്ചിട്ട് അതിനൊരു അവസാനമുണ്ടാക്കിയിട്ട് പുതിയൊരു ലോകമുണ്ടാക്കാൻ, പുതിയൊരു ആകാശവും ഭൂമിയും ഉണ്ടാക്കാനാണ് jesus christ അവരിലേക്ക് ഇറങ്ങി വന്നത്. ആ ഒരു സമ്പ്രദായത്തെ മുഴുവൻ മാറ്റി പുതിയൊരു സമ്പ്രദായത്തെ അവർക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് jesus ആഗ്രഹിച്ചത്. ഇനി അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, നമുക്ക് ബൈബിളിനകത്തുനിന്നൊന്നും റിസീവ് ചെയ്യാനില്ലേ? തീർച്ചയായിട്ടും അതിനകത്തുള്ള ആത്മീക സത്യങ്ങളെ ക്രോഡീകരിച്ച് അതിൻ്റെ എസൻസ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്കെടുക്കാം. പക്ഷെ ബൈബിളിൽ ഉദേ കൊടുത്തിരിക്കുന്ന ഉപദേശങ്ങൾ മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഉപദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അതിന് അതിനകത്ത് അന്തർലേഖനം ചെയ്തിരിക്കുന്ന ആത്മീക സത്യത്തെ നമുക്ക് സ്വീകരിക്കാം. അത് ബൈബിളാണെങ്കിലും അതെ, ഖുറാനാണെങ്കിലും അതെ, അതുപോലെ തന്നെ നമ്മുടെ വേദങ്ങളും പുരാണങ്ങളാണെങ്കിലും അത് തന്നെ. അതിനകത്തുള്ള എസൻസ് ആണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, അതിനകത്തുള്ള അഡ്വൈസസ്, ഉപദേശങ്ങളല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിത് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഒരു മറുവശം കൂടെ പറയേണ്ടത് ഉത്തരവാദിത്വം എനിക്കുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, jesus അന്ന് ഇസ്രായേലിലേക്ക് വരുമ്പോൾ, ആ ഇസ്രായേൽ സമൂഹത്തിനകത്ത് സംസാരിക്കുമ്പോൾ jesus രണ്ട് തരത്തിലുള്ള അഡ്വൈസസ് കൊടുത്തിരുന്നു. ഒന്ന് പബ്ലിക്കിനോടും മറ്റൊന്ന് ശിഷ്യന്മാരോടും. പബ്ലിക്കിനകത്ത് കൊടുത്ത അഡ്വൈസസ് ആ മതസംഹിതയ്ക്കകത്ത് നിന്ന്, ആ മതത്തിൻ്റെ ആ ചട്ടക്കൂടിനകത്ത് നിന്ന്, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ അനുവർത്തിക്കുന്ന രീതി ഇങ്ങനെയല്ല ദൈവം ഉദ്ദേശിച്ചത്, അതുകൊണ്ട് ഇതിനകത്തുനിന്ന് നിങ്ങൾ പുറത്ത് വരണം എന്നുള്ള രീതിയിലുള്ള അഡ്വൈസസ് ആണ് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്താണെന്ന് ജീസസിന് നന്നായിട്ട് അറിയാമായിരുന്നു. അത് ജനങ്ങൾക്ക് jesus കൊടുക്കുകയും ചെയ്തു.
പക്ഷേ jesus ആഗ്രഹിച്ച നിലവാരത്തിനകത്തേക്ക് ആ ജനങ്ങൾ മാറി വന്നില്ല. കാരണം ഇന്നത്തെ പോലെ അന്നും ഞാനിത് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ സ്വീകരിക്കുന്നില്ലല്ലോ. സോ സെയിം വേ jesus അന്ന് ഇത് പറയുമ്പോൾ അന്നത്തെ യഹൂദ മതക്കാരും ഇത് സ്വീകരിച്ചില്ല. അവർ ജീസസിനെ എതിർത്തു, കല്ലെറിയാൻ നോക്കി, കൊല്ലാൻ നോക്കി, ഇല്ലായ്മ ചെയ്യാൻ നോക്കി, അവനെ ഭൂതമുണ്ടെന്ന് പറഞ്ഞു, അവന് പിശാച് ബാധിച്ചവനാണെന്ന് പറഞ്ഞു, ദുരുപദേശകനാണെന്ന് പറഞ്ഞു. അങ്ങനെ പല രീതിയിലും യേശുവിനെ അവർ നിരാകരിച്ചു. യേശു ജീവിച്ചിരുന്നപ്പോൾ ആരും അവനെ സ്വീകരിച്ചിരുന്നില്ല. ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെയും അവസ്ഥ. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ എന്തുദ്ദേശത്തിൽ പറയുന്നു, എന്തിനു വേണ്ടി പറയുന്നു, ഇത് കേട്ടാൽ, ഇതിനെ സ്വീകരിച്ചാൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താ, ആരും അത് സ്വീകരിക്കാതെ, നോക്കാതെ, മനസ്സിലാക്കാതെ കണ്ണുമടച്ച് നിരാകരിക്കുകയാണ്. ഇത് തന്നെയാണ് അന്നും സംഭവിച്ചത്. സോ അന്ന് jesus ജനങ്ങൾക്ക് കൊടുത്ത അഡ്വൈസസ് ജനങ്ങൾ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ആ വാക്യം അങ്ങനെ എഴുതാനായിട്ടുള്ള കാരണം, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല എന്ന് പറയാൻ കാരണം. പക്ഷേ ഒരു ചെറിയൊരു കൂട്ടം, യേശുവിൻ്റെ ശിഷ്യന്മാർ ഉൾപ്പെടുന്ന ഒരു ചെറിയൊരു കൂട്ടം യേശു പറഞ്ഞ കാര്യത്തെ മുഖവിലേക്കെടുക്കാനായിട്ട് തുടങ്ങി. യേശുവിൻ്റെ അഡ്വൈസസ് അവർ സ്വീകരിക്കാനായിട്ട് തുടങ്ങി. മതവ്യവസ്ഥയിൽ നിന്ന് മാറി jesus പറഞ്ഞ ആദർശങ്ങളെയും ഉപദേശങ്ങളെയും അവരുടെ ലൈഫിൽ അവർ അഡോപ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അവർക്ക് തന്നെ അവരുടെ ലൈഫിനകത്ത് വന്ന ചേഞ്ചസ്, വ്യത്യാസം അവർക്ക് മനസ്സിലായി. അപ്പോൾ jesus അങ്ങനെ തൻ്റെ ഡിസൈപ്പിൾഷിപ്പിലേക്ക് വന്ന വ്യക്തികളോട് പറഞ്ഞ ഉപദേശങ്ങൾ വ്യത്യസ്തമായിരുന്നു. അപ്പോൾ പലപ്പോഴും യേശുവിൻ്റെ ശിഷ്യന്മാർ വന്ന് ചോദിക്കുമായിരുന്നു, നീ എന്താ പബ്ലിക്കിനടുത്ത് ഇങ്ങനെ ഉപമകളാൽ സംസാരിക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താ അവർക്ക് പറഞ്ഞു കൊടുക്കാത്തേ, അതിൻ്റെ അർത്ഥം നീ ഞങ്ങൾക്ക് മാത്രമല്ലേ പറഞ്ഞു തരുന്നുള്ളൂ, അതെന്താ അങ്ങനെ പക്ഷഭേദം കാണിക്കുന്ന എന്തിനാ എന്ന് ചോദിച്ചപ്പോൾ jesus വളരെ വ്യക്തതയോടുകൂടെ പറഞ്ഞു, അവർക്ക് ഇത് മനസ്സിലാക്കാനായിട്ടുള്ള കൃപ ലഭിച്ചിട്ടില്ല, വരം ലഭിച്ചിട്ടില്ല, നിങ്ങൾക്കോ അത് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാനും മനസ്സിലാക്കാനും പറ്റാതിരിക്കുന്നത് നിങ്ങൾ പബ്ലിക് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ കിടക്കുന്നത് കൊണ്ടാണ്. അത് മനസ്സിലാക്കാനുള്ള വരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അതിനുള്ള ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. സോ നിങ്ങളത് നിരാകരിക്കും, നിങ്ങളത് ദുരുപദേശമായിട്ട് പറയും, നിങ്ങളതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കും, സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. Because അതിനുള്ള വരം, കൃപ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യം അതിൻ്റെ ഗൗരവത്തോടുകൂടെ, അതിൻ്റെ പൊട്ടൻഷ്യലോടുകൂടെ, അതിൻ്റെ ഉദ്ദേശശുദ്ധിയോടുകൂടെ മനസ്സിലാക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. എനിക്ക് കുറച്ച് ഡിസൈപ്പിൾഷിപ്പിലുള്ള നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും. എൻ്റെ ഒരു ജിയോഗ്രഫിക് ലൊക്കേഷനിൽ മാത്രമല്ല, ലോകത്തിൻ്റെ പല ഭാഗത്തും ചിതറിക്കിടക്കുന്നുണ്ട്. സോ അവർക്ക് ഇത് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പല വീഡിയോസും ചെയ്യുന്നത്. സോ പബ്ലിക്കിനിത് മനസ്സിലാകത്തില്ല. അന്ന് jesus പറഞ്ഞപ്പോഴും മനസ്സിലായില്ല, ഇന്ന് ഞാനിത് പറയുമ്പോഴും മനസ്സിലാകത്തില്ല. അന്ന് jesus ഇത് പറഞ്ഞപ്പോൾ മനസ്സിലായത് ശിഷ്യന്മാർക്കാണ്. ഇന്ന് ഞാനിത് പറയുമ്പോഴും ഇത് മനസ്സിലാകുന്നത് അത്തരത്തിൽ ഒരു ഡിസൈപ്പിൾഷിപ്പിലേക്ക് വന്ന വ്യക്തികൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ആത്മബോധം കിട്ടിയ വ്യക്തികൾക്ക് മാത്രമാണ്.
ഇനി മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, jesus തൻ്റെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് കൊടുത്ത ടീച്ചിങ്ങും അഡ്വൈസസും ആ ഒരു കൾച്ചറൊക്കെ അവരത് സ്വീകരിക്കുകയും അഭ്യസിക്കുകയും ചെയ്തതിന് ശേഷം അവരുടെ ഡിസൈപ്പിൾഷിപ്പിലേക്ക് വന്ന വ്യക്തികളോട് അറിയിക്കാൻ വേണ്ടിയിട്ട് അവരെഴുതിയ കാര്യങ്ങളാണ് സുവിശേഷത്തിനകത്തും ലേഖനങ്ങളിനകത്തുമുള്ളത്. ഒന്നുകൂടെ, യേശു പബ്ലിക്കിന് കൊടുത്ത കാര്യമല്ല, യേശു തൻ്റെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് കൊടുത്ത അഡ്വൈസസും ആ ഉപദേശങ്ങളെല്ലാം അവരുടെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ജീസസിൻ്റെ പശ്ചാത്തലവും ആ കാര്യങ്ങളുമെല്ലാം വിവരിച്ച് ഈ ഒരു അഡ്വൈസസ് തൻ്റെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സുവിശേഷവും ലേഖനങ്ങളുമെല്ലാം എഴുതിയത്, പബ്ലിക്കിന് വേണ്ടി അല്ല. പക്ഷെ ഇന്ന് പറ്റിയ ഏറ്റവും വലിയൊരു വിപത്ത്, ഡിസൈപ്പിൾഷിപ്പിൽ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സാധനം ഇന്ന് പബ്ലിക് വായിച്ചു തുടങ്ങി. പബ്ലിക് വായിച്ചു തുടങ്ങിയാൽ എന്ത് ഉദ്ദേശശുദ്ധിയിലൂടെയാണോ jesus ഇത് പറഞ്ഞത്, എന്ത് ഉദ്ദേശശുദ്ധിയിലൂടെയാണോ ഡിസൈപ്പിൾസ് പറഞ്ഞത്, ആ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു ഡയമെൻഷനിലാണ് പബ്ലിക് ഇതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പബ്ലിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അച്ഛന്മാരും പാസ്റ്റർമാരും ബിഷപ്പുമാരും മെത്രാന്മാരും ഒക്കെ വരും. ഓക്കെ, അവരെ ഞാൻ പബ്ലിക്കിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കണക്കാക്കുന്നത്. കാരണം അന്ന് jesus ഇത് പറഞ്ഞപ്പോഴും പബ്ലിക്കിൻ്റെ കൂട്ടത്തിൽ jesus അവരെയും കണക്കാക്കിയിരുന്നു. അന്നുള്ള പുരോഹിതന്മാരെയും മഹാപുരോഹിതന്മാരെയും അന്നുള്ള മതവക്താക്കളെല്ലാം jesus പബ്ലിക്കിൻ്റെ കൂട്ടത്തിലാണ് കണക്കാക്കിയിരുന്നത്. അപ്പോൾ അവരെ jesus വിളിച്ച വാക്കുകൾ നിങ്ങൾക്ക് ബൈബിൾ നോക്കി അറിയാം. സർപ്പസന്തതികളെ, വെള്ള തേച്ച കുഴിമാടങ്ങളെ, ശവക്കല്ലറകളെ. ഓക്കെ, സോ ആ കൂട്ടത്തിലാണ് jesus അവരെ കാണുന്നത്. സോ ഇന്നും ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന ആശയങ്ങൾ മനസ്സിലാകാതിരിക്കുന്നതിന് കാരണം ഇത് ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന ആത്മബോധം ലഭിച്ച വ്യക്തികൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിനോട് കൃപ ചോദിക്കണം. ദൈവത്തോട് മുട്ടിപ്പായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മനസ്സിലാകാനായിട്ടുള്ള ആ ഒരു കൃപ തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാലേ കിട്ടത്തുള്ളൂ, ഇല്ലെങ്കിൽ മനസ്സിലാകാൻ പോകുന്നില്ല. ഫൈൻ. അപ്പോൾ jesus അന്ന് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഞാൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ jesus അന്ന് അന്നത്തെ മതത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയുമെല്ലാം തന്നിൽ നിവർത്തിച്ച് അതിനെ ഇല്ലായ്മ ചെയ്തിട്ട് ശരിക്കുമുള്ള ആത്മബോധത്തിലുള്ള ഉപദേശവും ജീവിതവുമാണ് ശിഷ്യന്മാർക്ക് നൽകിയത്. അതവർക്ക് മനസ്സിലായി. അതവർ അവരുടെ ഡിസൈപ്പിൾഷിപ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി കൊടുക്കാനാണ് ആ ലേഖനങ്ങളും സുവിശേഷങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത്. സോ അത് ഒരു പബ്ലിക്കിനകത്ത് ഒരിക്കലും പ്രസംഗിക്കാൻ പറ്റാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. പക്ഷെ അത് മനസ്സിലാകുന്ന വ്യക്തികൾ വേറെ ഉണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ഫൈൻ. സോ ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമാകത്തില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹിച്ചത്.
അപ്പോൾ വീണ്ടും ഇത്തരത്തിൽ അടുത്ത ഇത് തീരുന്നില്ല, ഇതിൻ്റെ കണ്ടിന്യൂഷൻ ഇനിയും ഉണ്ട്. ആ, പല വാക്യങ്ങളുടെ ആ, പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു കാര്യത്തെ ഇനിയും വ്യാഖ്യാനിക്കാനുണ്ട്. യേശു എന്തിനു വന്നു, ആർക്ക് വേണ്ടി വന്നു, യേശു എന്താ ചെയ്തത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീണ്ടും ആധികാരികതകളോടെ പല ആ, വാക്കുകളുടെ അല്ലെങ്കിൽ പല വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും നമുക്ക് ചിന്തിക്കാം. വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ വീണ്ടും ഉണ്ടാകും. Thank you for watching.